ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി സോഫ്റ്റ് നെയ്യപ്പാട്ടോ. അധികം ingredients ഒന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുകയെന്ന് നോക്കിയാലോ. അതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി എടുത്തിരിക്കുന്നത്, 1/4 കപ്പ് മൈദയും 3 ശർക്കര എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ശർക്കര പാനിയാക്കി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊന്ന് അരിച്ച് നമുക്കിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ ആ കട്ടൊക്കെ ഒന്ന് ഉടച്ച് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതേ നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അതിലത്തെ കട്ടകളെല്ലാം ഉടച്ച് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഇഡ്ഡലി മാവിൻ്റെ ഒരു പരുവാട്ടോ. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് അതിലേക്ക് ഒരു 3 ചെറുപഴം കൂടി ആഡ് ചെയ്ത് നല്ലതുപോലെ ഒരു 3 പ്രാവശ്യം ഒന്ന് അരച്ചെടുക്കണം. ചെറുപഴം ചേർക്കുന്നത് നല്ലൊരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ഇപ്പോൾ ചെറുപഴം ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു നുള്ള അപ്പക്കാരാണ് ആഡ് ചെയ്യുന്നത്. ഒരു നുള്ള ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി ഒരു 2 മണിക്കൂറൊന്ന് എടുത്ത് വെക്കാം. 2 മണിക്കൂർ ഇല്ലെങ്കിൽ 1 മണിക്കൂറെങ്കിലും നമ്മളതൊന്ന് എടുത്ത് വെക്കണം. എണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. neyyappam ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പൊങ്ങി വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ, അല്ലെങ്കിൽ ഉള്ളൊന്നും വേവത്തില്ല. അപ്പോൾ നമ്മുടെ neyyappam റെഡിയായി. ഇങ്ങനെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അധികം ingredients ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഇനി ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നെയ്യിൽ നാളികേരക്കൊത്തൊക്കെ ആഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അധികം ingredients ഒന്നും വീട്ടിലില്ലാത്തവരാണെങ്കിൽ ഇത് ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.